ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നേ ദിവസം ഞാൻ കരുതി എന്തെങ്കിലും ഒരു തോരൻ റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ട്ടോ നമുക്ക് കാബേജ് കിട്ടിയത്. അപ്പോൾ കാബേജ് വെച്ചിട്ട് ഞാൻ ഒരു തോരൻ റെഡിയാക്കുകയാണ് കേട്ടോ. പച്ചമുളകും വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഓപ്ഷണലാണ്, ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇതിൽ ചേർക്കാം കേട്ടോ. കാബേജും ക്യാരറ്റും ഒന്ന് നന്നായി കഴുകി ഇതിൻ്റെ മുകളിലത്തെ സ്കിന്ന് ഈ ഒരു തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഞാനിതുപോലെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് വറവിടാം. ക്യാരറ്റ് കട്ട് ചെയ്തതും ചേർത്തിട്ടുണ്ട്, കാബേജും പിന്നെ നമ്മളെ വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കൊന്നും ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് ആവിയിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാന്ന് കരുതിയിട്ടാണ്. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാന്ന് കരുതിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഫൈനൽ നമ്മളെ തേങ്ങ ചിരകിയതില്ലേ അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്, സിമ്പിളാണ്, എല്ലാവർക്കും അറിയണ തന്നെയാണ്. എന്നാലും ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയത് നിങ്ങളായിട്ട് ഷെയർ ചെയ്താട്ടോ. അപ്പോൾ ഇന്നേ ദിവസത്തെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടത്.
അപ്പോൾ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഞാൻ കുറച്ച് നേരം ആവിയിൽ അടിച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ലഞ്ച് ബോക്സിക്കൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ട് പിന്നെ ഓഫാക്കിയിട്ടുണ്ടായി കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നേ ദിവസത്തെ റെസിപ്പി. അപ്പോൾ ഈ ഒരു ഇന്നേ ദിവസത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. നെക്സ്റ്റ് ഡേ സ്പെഷ്യൽ റെസിപ്പീസായിട്ട് വരുന്നതായിരിക്കും. Thanks for watching. Bye.